നമസ്കാരം. ധാർഷ്ട്യം കൊണ്ടാണെങ്കിലും ശരിതെറ്റുകൾ നോക്കാത്ത പ്രകൃതമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്. ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ. അതിന് സ്തുതിപാഠകർ കൂടിയായപ്പോൾ കാരണഭൂതനെന്നും കപ്പിത്താനെന്നുമൊക്കെ പേരുകൾ വന്നു. സാധാരണ രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള സ്തുതിപാഠകരിൽ നിന്ന് ഒരു മൈൽ ദൂരെ നിൽക്കും. ഇതുപക്ഷേ തനിക്ക് വേണ്ടി പാട്ടുകൾ തന്നെ എഴുതിപ്പിച്ചു. പക്ഷേ ഇത്രയേറെ വിശേഷണങ്ങൾ കൊണ്ടുവന്നെങ്കിലും മുഖ്യനിപ്പോൾ അത് നിലനിർത്താൻ കഴിയാത്ത അവസ്ഥ. എന്തായാലും മുഖ്യന്റെ അടിത്തറ ഇളകുന്ന ആരോപണങ്ങൾ വന്നപ്പോഴെല്ലാം കുലുങ്ങാതെ പിടിച്ചു നിന്ന മുഖ്യന് അൻവറിന്റെ തിരിച്ചടിയിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇതിപ്പോൾ എന്തൊക്കെ ശരിതെറ്റുകൾ വന്നാലും അൻവർ അഴിച്ചുവിട്ട ആരോപണങ്ങൾ പോലെ ഒരു കടുത്ത പ്രഹരം ഈ അടുത്ത കാലത്തൊന്നും സി പി എമ്മിനോ ഒരു മുഖ്യമന്ത്രിക്കോ നേരിടേണ്ടിയും വന്നിട്ടില്ല. പത്രസമ്മേളനത്തിൽ പി വി അൻവർ വിളിച്ചു പറഞ്ഞതിനെ പ്രതിരോധിക്കാൻ പാർട്ടി ഏറെ പണിപ്പെടേണ്ടിയും വരും. അൻവറിന്റെ ആരോപണങ്ങളുടെ വിശ്വാസ്യത എന്തുതന്നെയായാലും പൊതുസമൂഹത്തിൽ അത് ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുമെന്നതിൽ സംശയമില്ല. മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും ഇന്നലെ എണ്ണി എണ്ണി പറഞ്ഞ ആക്രമിച്ചപ്പോൾ ആദ്യം അമ്പരന്ന് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു സത്യത്തിൽ പാർട്ടി നേതൃത്വം. അൻവറിനെ പാലുകൊടുത്ത് സംരക്ഷിച്ചു വളർത്തിയത് മുഖ്യമന്ത്രിയായിരുന്നുവെന്നും തിരിഞ്ഞുകൊത്തിയപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹം തന്നെ ഏറ്റെടുക്കട്ടെ എന്നുമാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. മുഖ്യമന്ത്രിയുടെ ചില നിലപാടുകളോട് അമർഷമുള്ള പാർട്ടിയിലെ ആ വിഭാഗത്തിന്റെ പിന്തുണ അൻവറിന് ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. ഏകീകൃത സ്വഭാവത്തിൽ എത്തിയില്ലെങ്കിലും രണ്ടാം പിണറായി സർക്കാരിന്റെ പല നടപടികളും പാർട്ടിയുടെ നയങ്ങൾക്കും അന്തസ്സിനും യോജിച്ചതല്ല എന്ന വിമർശനവും നേതാക്കൾക്കുണ്ട്. പലരും സ്വകാര്യ സംഭാഷണങ്ങളിൽ അതൊക്കെ തുറന്നു പറയുമെങ്കിലും പാർട്ടി ഘടകത്തിൽ ചർച്ച ചെയ്യില്ല, ഭയമാണ്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് ജില്ലാ അവലോകന യോഗങ്ങളിൽ പലയിടത്തും മുഖ്യമന്ത്രിക്കും ഭരണത്തിനുമെതിരെ കടുത്ത വിമർശനം തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നു. പാർട്ടി സ്ഥാനാർത്ഥി നിർണയത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഉണ്ടായെന്നും പാർട്ടിക്കായി അഹോരാത്രം പ്രവർത്തിച്ച അർഹരായ സഖാക്കളെ തഴഞ്ഞ എന്നുവരെ ചില അംഗങ്ങളൊക്കെ വിളിച്ചു പറയുന്ന അവസ്ഥയുണ്ടായി. എന്തായാലും ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നത് തന്നെയാണ് സത്യം. വളരെ ദുർബലമായ പ്രതികരണമാണ് നേതാക്കളിൽ നിന്ന് ഉണ്ടായത്. പാർട്ടി പരിശോധിച്ചു കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന ദുർബലമായ പ്രതികരണമാണ് ആദ്യം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനിൽ നിന്ന് തന്നെ ഉണ്ടായത്. പി ബി യോഗത്തിൽ പങ്കെടുക്കാൻ പോയ മുഖ്യമന്ത്രി ആലുവയിൽ വാർത്താലേഖകരുടെ ചോദ്യങ്ങളോട് മൗനം പാലിച്ചപ്പോൾ രാത്രി ഡൽഹിയിലെത്തിയ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നെല്ലാം വിശദമായി പറയാമെന്നാണ് പ്രതികരിച്ചത്. പിണറായി സൂര്യ തേജസ്സാണെന്ന് L D F convener T P Ramakrishnan Kozhikode പറഞ്ഞു. പിണറായി എന്ന സൂര്യൻ കെട്ടു എന്ന അൻവറിന്റെ പ്രതികരണത്തിന് മറുപടിയായിട്ടായിരുന്നു ഇത്. പി ബി സി സി യോഗങ്ങളിൽ പങ്കെടുക്കാൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖരെയെല്ലാം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ ഭൗതിക ദേഹം തിരുവനന്തപുരത്ത് കൊണ്ടുവരാത്തതിലും പാർട്ടി അംഗങ്ങൾക്കും അണികൾക്കും സങ്കടമുണ്ടായിരുന്നു. ഈ വികാരം കൂടി പ്രയോജനപ്പെടുത്താനാണ് അൻവർ ഈ വിഷയം എടുത്തടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സെപ്റ്റംബറിൽ സംസ്ഥാന സെക്രട്ടറിയായ ശേഷം പിണറായി വിജയൻ നേരിട്ട എതിർപ്പ് വി എസ് അച്യുതാനന്ദനിൽ നിന്ന് മാത്രമായിരുന്നു. കർശന നിലപാടുകളിലൂടെ പാർട്ടിയിലെ വിഭാഗീയത പിണറായി വിജയന്റെ തേരോട്ടമാണ് പിന്നീട് കണ്ടത്. പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായി വളർന്ന പിണറായി മുഖ്യമന്ത്രിയായപ്പോൾ ഭരണവും പാർട്ടിയും കൈപ്പിടിയിൽ ഒതുക്കി. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് അതിൽ മാറ്റം കണ്ടു തുടങ്ങിയത്. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ പടനീക്കം എന്ന് പറയാനായിട്ടില്ല. എന്നാൽ ചേരിതിരിവുകൾ കനം വെച്ചു തുടങ്ങി. പലരും പറയാനിരുന്നതാണ് ഭരണപക്ഷത്തിരുന്ന അൻവർ ഒറ്റയടിക്ക് വെട്ടിത്തുറന്ന് പറഞ്ഞതെന്ന് കരുതുന്നവർ പാർട്ടിയിലുണ്ട്. പാർട്ടി സമ്മേളന കാലയളവിലെ ഈ വിമർശനങ്ങൾ പ്രതിരോധിക്കാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും ഏറെ പാടുപെടേണ്ടി വരുമെന്ന് വ്യക്തമാണ്. നന്ദി.